ഉപഹാര വിവാദത്തിൽ ടൗൺ പോലീസ് ഇൻസ്പെക്ടർക്കെതിരെ വകുപ്പ് തല അന്വേഷണം. നഗരത്തിലെ കച്ചവട സ്ഥാപനത്തിൽ നിന്നും ടൗൺ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി ഉപഹാരം സ്വീകരിച്ചതായുള്ള പരാതിയിലാണ് ആഭ്യന്തര വകുപ്പ് അന്വേഷണം നടത്തുന്നത്. വില കൂടിയ മറ്റൊരു സാധനം വാങ്ങിയപ്പോൾ സൗജന്യമായി തന്നതിനെയാണ് ഉപഹാരം സ്വീകരിച്ചതായി പ്രചരിപ്പിക്കുന്നതെന്ന് ശ്രീജിത്ത് കൊടേരി വിശദീകരിക്കുന്നു.
അപ്പോ മുത്തപ്പൻ വിളക്ക്. അപ്പൊ ഞാനിപ്പോ ആർക്കാ ഇത് ഗിഫ്റ്റ് കൊടുക്കുന്ന പറഞ്ഞാൽ, കണ്ണൂരിന്റെ നമ്മളെ നിയമപാലകൻ, കണ്ണൂരിന്റെ എസ് എച്ച് ഒ പിന്നെ ശ്രീജിത്ത് കൊടേരി സാറിന്റെ പിറന്നാളാണ്. പിറന്നാൾ ആശംസകൾ സാർ.
കണ്ണൂർ കാൾടെക്സിലെ സ്ഥാപനത്തിലെത്തിയാണ് എസ് എച്ച് ഒ ഉപഹാരം കൈപ്പറ്റിയതെന്നാണ് ആരോപണം. ഇതിന്റേതെന്ന വിശദീകരണവുമായി ദൃശ്യങ്ങൾ വ്ളോഗർ കൂടിയായ സ്ഥാപന ഉടമ തന്നെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് മുഖ്യമന്ത്രിക്ക് പരാതിയായി നൽകിയിട്ടുള്ളത്. ഇൻസ്പെക്ടറുടെ നടപടി പോലീസ് ആക്ടിന്റെ ലംഘനമാണെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. അതേസമയം, ബന്ധുവീട്ടിലെ ചടങ്ങുമായി ബന്ധപ്പെട്ട് കാൾടെക്സിനടുത്ത സ്ഥാപനത്തിൽ നിന്ന് വില കൂടിയ സാധനം വാങ്ങിയപ്പോൾ സൗജന്യമായി തന്നതാണ് ഉപഹാരമായി ചിത്രീകരിച്ചതെന്നും തനിക്കെതിരെ പരാതി നൽകിയ ആൾക്കെതിരെ ആഴ്ചകൾക്ക് മുന്നേ ഉപഭോക്തൃ കോടതി ജീവനക്കാരുടെ പരാതിയിൽ കേസെടുത്തിരുന്നതായും ഇതാവാം സംഭവത്തിന് പിന്നിലെന്നും ശ്രീജിത്ത് കൊടേരി വിശദീകരിക്കുന്നു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.